പിണ്ടിമനയിൽ യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ പ്രചരണത്തിനായി പിണ്ടിമനയിൽ സംഘടിപ്പിച്ച convention K P C C vice president V J Paulose ഉദ്ഘാടനം ചെയ്തു. മത്തായി കോട്ടക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. K P Babu, Shibu Thekkumpuram, advocate Abu Moideen, Shameer Panakkal, M S Eldhose, advocate Siju Abraham, Saju Mathew, Jessy Saju, V V Kurian, Anoop Ittan, Noble Joseph, Sunny Velookkara, Chandralekha Sasidharan, Seethi Muhammad, Binoy Pulinattu, Jolly George, Jaison Daniel, Basil Thannikkott, T A Shoukath Ali, Aby Nambichankudi, Sunny Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ജെസ്സി സാജു നിർവഹിച്ചു.
അപ്പൊ നിയമസഭയിൽ നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ടായ പരാജയം, അത് നമുക്ക് വളരെ കൈപ്പേറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു അധികം അകലെയല്ലാതെ ആ തെരഞ്ഞെടുപ്പിലേക്ക് സമീപിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് നമ്മൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. ഞാൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് പ്രാധാന്യത്തിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏത് തെരഞ്ഞെടുപ്പായിരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പാവട്ടെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പാവട്ടെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാവട്ടെ, ആ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അപ്പോൾ പലവിധ കാരണങ്ങളാൽ നമുക്കതിനകത്ത് പറയാൻ ന്യായീകരണങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന അപജയം അത് എത്രമാത്രമാണ് എന്നുള്ള കാര്യം നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയും.
News desk, K C V news.